കഴിഞ്ഞോ? ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഒരു Enemy നമ്മുടെ കയ്യിൽ പിടിച്ചാൽ ആ എനിമിയിൽ നിന്ന് രക്ഷപെടാവുന്ന അഞ്ച് മാർഗങ്ങളാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ട്രിക്ക്, ആ എനിമിയുടെ കൈയുടെ ദാ ഇവിടെ കണ്ടോ, ഇവിടെയാണ് നമ്മൾ അടിക്കേണ്ടത്. അപ്പോൾ ആ എനിമിയുടെ കൈ നല്ല രീതിയിൽ നോവും. ഗൈസ്, ആ എനിമിയുടെ കൈ നല്ല രീതിയിൽ നോ- നോവുന്നുണ്ട്. ഇനി അടുത്തതാണ്ട് രണ്ടാമത്തെ ട്രിക്ക്, ഇവിടെയാണ് അടിക്കേണ്ടത്. ദാ ഇവിടെ അടിക്കുമ്പോൾ ഇവിടെ ഒരു മർമ്മസ്ഥാനമാണല്ലോ, ആ മർമ്മസ്ഥാനത്ത് നല്ല രീതിയിൽ നമ്മൾ പവർ, നമ്മുടെ ഫുൾ പവർ ഇവിടെ ഇട്ട് ഇട്ടുകൊടുക്കുക. അപ്പം അവർക്ക് നല്ല രീതിയിൽ നോവും. അടുത്ത ട്രിക്ക് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ട്രിക്ക്, ദാ ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ ദാ ഇവിടെ പിടിക്കുക, കറക്കി ഇത് എനിമിയെ കറക്കി നമ്മളും കറങ്ങി ദാ ഇവിടേക്ക് ഇടുകയാണ് നമ്മുടെ മൂന്നാമത്തേത്. അടുത്തത് നാലാമത്തേത്, എനിമി ഈ കൈ പിടിക്കുമ്പോൾ നമ്മൾ ആ കൈ കൂടി കയറി പിടിച്ച് ദാ ഒന്ന് ദാ ഇവിടെ നമ്മുടെ കാൽ കൊണ്ട് ഇവിടെ ചവിട്ടി ചവിട്ടി ഇടുകയാണ്. അടുത്തത് അഞ്ചാമത്തേത്, ദാ ഈ കൈ കയറി പിടിച്ച് അത് തന്നെ സെയിം ഇത് ഒന്നുകൂടി അവിടേക്ക് നല്ല പവറോടെ ചെയ്ത് കൊടുക്കുക. അന്നേരം എനിമി നല്ല രീതിയിൽ അപ്പുറത്ത് പോകും. ഗൈസ്, അപ്പം ഞാനിത് ഒന്നുകൂടി കാണിച്ചു തരാം ട്രിക്കുകളെല്ലാം. ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത്, അടുത്തത് നാലാമത്തേത്, അടുത്തത് അഞ്ചാമത്തേത്. ഗൈസ്, അത് നമ്മൾ ഇച്ചിരി പവറോടെ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നല്ല രീതിയിൽ അപ്പുറത്ത് പോകുന്നതാണ്. അപ്പൊ ഗൈസ്, ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചോ, നിങ്ങൾക്ക് ഇതൊരു കാലത്ത് ഉപ- ഉപയോഗപ്പെടുകയും ചെയ്യും.